മാനസിക നില തെറ്റി അനാഥാവസ്ഥയിൽ ദുരിതജീവിതം അനുഭവിച്ചു വന്ന മൂന്ന് സ്ത്രീകൾക്ക് വഴിയാത്രക്കാരായ രണ്ട് പെൺകുട്ടികൾ രക്ഷകരായി. പെൺകുട്ടികളുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നാണ് ദുരിതമനുഭവിക്കുന്ന മൂന്ന് സ്ത്രീകൾക്ക് ആശ്രയ കലയപുരം അഭയകേന്ദ്രമായത്.
കൊല്ലം പട്ടത്താനത്ത് റേഷൻ കടമുക്കിൽ റേഷൻ കടയോട് ചേർന്നുള്ള വീട്ടിൽ കഴിയുകയായിരുന്ന എലിസബത്ത് ഉമ്മൻ എന്ന വയോധികയും ഇവരുടെ മക്കളായ ഏലിയമ്മ ഉമ്മൻ, അനു എലിസബത്ത് എന്നീ മൂന്ന് സ്ത്രീകളാണ് മാനസിക നില തെറ്റിയ നിലയിൽ ഈ വീട്ടിൽ കഴിഞ്ഞു വന്നിരുന്നത്. പല ദിവസങ്ങളിലും ഏലിയമ്മ ഉമ്മൻ വിവസ്ത്രയായി റോഡിലേക്ക് ഇറങ്ങി ഓടുമായിരുന്നു അത്രേ. നാട്ടുകാർക്കെന്നാൽ ഇതൊരു പതിവ് കാഴ്ച മാത്രമായിരുന്നു. ആരും തന്നെ ഇവരുടെ കാര്യത്തിൽ ഇടപെടാറില്ലായിരുന്നു. അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിലായിരുന്നു ഇവർ താമസിച്ചു വന്നിരുന്നത്. മുൻവശം ഒരു കടയായിരുന്നതിനാൽ കടയുടെ നിര ഇളക്കി വച്ചിരിക്കുകയായിരുന്നു. മൂന്ന് സ്ത്രീകളും വൃത്തിഹീനമായ സാഹചര്യത്തിലൂടെയായിരുന്നു വീട്ടിൽ കഴിഞ്ഞു വന്നിരുന്നത്. ആ ഇടയ്ക്കാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്ന കൊല്ലം അഞ്ചാലുമൂട് സ്വദേശിനി അഖിലയും മാമൂട് സ്വദേശിനി മോസീനയും കൊല്ലം അയത്തിൽ റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ വിവസ്ത്രയായി നിൽക്കുന്ന ഏലിയാമ്മയെ കാണാൻ ഇടയായത്. ഉടൻ തന്നെ ഇവർ വാഹനം നിർത്തി ഈ അമ്മയെ അവരുടെ വീട്ടിലേക്ക് എത്തിച്ചു. പിന്നീട് ഇവരുടെ അവസ്ഥ മനസ്സിലാക്കി ഉടൻ തന്നെ കൊല്ലം ഈസ്റ്റ് വനിതാ സ്റ്റേഷനിലെത്തി അവസ്ഥ നേരിട്ടറിയിച്ചു. പിന്നീട് ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശിനെയും വിവരമറിയിച്ചു. പിന്നീട് കൊല്ലം ജില്ലാ കളക്ടറുടെ മുന്നിലും ഈ രണ്ട് പെൺകുട്ടികളെത്തി അമ്മമാരുടെ അവസ്ഥ നേരിട്ട് ബോധിപ്പിച്ചു. ഉടൻ തന്നെ ജില്ലാ കളക്ടർ ഇവരുടെ അവസ്ഥ മനസ്സിലാക്കിയതിനെ തുടർന്ന് നടപടിയെടുക്കുവാൻ ജില്ലാ വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. പിന്നീട് ഈ വീട്ടിലെ മൂന്ന് സ്ത്രീകളെയും കലയപുരത്ത് പ്രവർത്തിക്കുന്ന ആശ്രയ സങ്കേതത്തിലേക്ക് മാറ്റുവാൻ ജില്ലാ കളക്ടർ ഉത്തരവ് നൽകി. ഉടൻ തന്നെ ആശ്രയ സങ്കേതത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ കലയപുരം ജോസും പ്രവർത്തകരുമെത്തി പോലീസിന്റെയും വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസറുടെയും ശക്തികുളങ്ങര ഗണേശൻ എന്ന ജീവകാരുണ്യ പ്രവർത്തകന്റെയും മോസീനയുടെയും അഖിലയുടെയും സാന്നിധ്യത്തിൽ ഇവരെ ഏറ്റെടുത്തു. ആശ്രയയുടെ കീഴിൽ ഇവർക്ക് വേണ്ട ചികിത്സകൾ നൽകി അസുഖം പൂർണ്ണമായും ഭേദമാകുന്നതുവരെ ഇവരെ ആശ്രയയിൽ പാർപ്പിക്കുമെന്നും കലയപുരം ജോസ് പറഞ്ഞു.
നിങ്ങളെ ഞങ്ങൾ എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ഇത്തരത്തിലുള്ള അനാഥരെയും നിരാശ്രയരെയും കണ്ടെത്തി ആശ്രയയിൽ എത്തിക്കുന്നതിന് നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ പങ്കാളിത്തം തുടർന്നും ഉണ്ടാകണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കൊല്ലം ഗണേശനെ നമ്മൾ ഒത്തിരി അഭിനന്ദിക്കേണ്ടുന്ന കാര്യമില്ല. അദ്ദേഹം ഇത് ജീവിത ദൗത്യമായി ഏറ്റെടുത്തിരിക്കുകയാണ്. എത്രയോ ആളുകളെ ഇതിനകം ഏറ്റെടുത്ത് കൊല്ലം ഗണേശ ആശ്രയിൽ എത്തിച്ചിട്ടുണ്ട്. നൊമ്പരം അനുഭവിക്കുന്ന എല്ലാവർക്കും സാന്ത്വനം പകരുന്ന ഒരു വലിയ മനസ്സാണ് ഇതിനകത്തിരിക്കുന്നത്. അവിടെ കൊല്ലം ഗണേശിന് പ്രത്യേകം നന്ദി. അതുപോലെ തന്നെ വഹാബ് വഹാബും അത്തരത്തിൽ ഗണേഷിനോടൊപ്പം ഇത്തരത്തിലുള്ള നന്മ പ്രവർത്തനങ്ങൾ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ജില്ലാ വനിതാ ജില്ലാ വികസന ഓഫീസർ ഹരികുമാർ സാറ്, ഹരികുമാരൻ നായർ സാറ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് എന്നെ വിളിച്ച് ഇവരെ ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ചത്. ജില്ലാ നീതി ഓഫീസറാണ്. അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടില്ല. അർഹതയുള്ള ആളുകളെ തന്നെയാണ് ഞങ്ങൾക്ക് തരുന്നത്. കാരണം ദിവസങ്ങളായി പട്ടിണിയായിരിക്കുന്ന മനസ്സ്, വർഷങ്ങളായി മനസ്സിൻ്റെ സമനില തെറ്റി പൊതുജനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കി റോഡിലൂടെ വിവസ്ത്രരായി നടന്നു നീങ്ങുന്ന ആ മൂന്ന് സഹോദരിമാരെ സുരക്ഷിതമായ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നതിന് വളരെ സ്തുത്യർഹമായ സേവനമാണ് ബഹുമാനപ്പെട്ട ജില്ലാ നീതി ഓഫീസർ നിർവഹിക്കുന്നത്. അദ്ദേഹത്തോടുള്ള ആശ്രയ പ്രസ്ഥാനത്തിന്റെയും ഈ ദേശത്തിന്റെയും നിങ്ങളുടെ എല്ലാം പേരുള്ള എല്ലാ അഭിനന്ദനവും.
നാട്ടുകാരും ഉത്തരവാദിത്തപ്പെട്ടവരും കാഴ്ചക്കാരായി നിന്നപ്പോൾ വഴിയാത്രക്കാരികളായ രണ്ട് പെൺകുട്ടികൾ ചെയ്ത വലിയ പ്രവൃത്തികൾക്ക് കലയപുരം ജോസ് നന്ദി പറഞ്ഞു. ഇരുട്ടിലായിരുന്ന ഈ മൂന്ന് സ്ത്രീകളുടെയും ജീവിതത്തിലേക്ക് ഒരല്പം വെളിച്ചം വീശാൻ കാരണമായ തങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടാക്കുന്നതാണ് ഈ പ്രവൃത്തിയെന്ന് മൊഹസീനയും അഖിലയും പറഞ്ഞു.
അങ്കിളും എല്ലാം കൂടെ മുൻകൈ എടുത്തുകൊണ്ടാണ് ഇപ്പം ഇവരെ നമുക്ക് സേഫ് ആക്കാൻ പറ്റിയത്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വ- വഴിയെ പോകുന്നവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അവർ പുറത്തോട്ട് പാത്രങ്ങളൊക്കെ പറക്കി എറിയുന്ന ആൾക്കാരുടെ സൈഡിൽ നിന്ന് കുറേ പരാതികളും കാര്യങ്ങളൊക്കെ കിട്ടിയതിന്റെ പ്രസ്ഥാനത്താണ് ഞങ്ങൾ ഇതിനകത്ത് മുൻകൈ എടുത്തിറങ്ങിയത്.
News bureau, Kollam news.